Hi friends, welcome to my channel Manjuz Vlog. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? മാമ്പഴ പ്രഥമനാണ്. ഇത് വളരെ നമുക്ക് ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ മൂന്ന് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പ്രഥമനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ചെറിയ പീസായിട്ട് ആദ്യം കട്ട് ചെയ്തെടുക്കാം. അപ്പം മാമ്പഴം ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പേസ്റ്റ് രൂപത്തിൽ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ ഇതാ ഇതേ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാമ്പഴ പ്രഥമൻ എങ്ങനെ തയ്യാറാക്കിയെടുക്കുമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഒരു ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം മാങ്ങ അരച്ചതിട്ട് കൊടുക്കാം. അപ്പോൾ ഈ മാങ്ങ നെയ്യ് കിടന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം നമ്മൾ. അപ്പോൾ ഞാൻ നന്നായിട്ട് നെയ്ക്കകത്തൊന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ വിട്ട് വിട്ട് വരണം. ഇനി അതിന് ശേഷം നമുക്ക് ശർക്കര ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ശർക്കര ഇട്ട് കൊടുക്കുക. ഞാൻ ചെറിയൊരു കട്ടയാണ് എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് മധുര മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ് ശർക്കര. ഇനി ഇതിനകത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. മാങ്ങയ്ക്കകത്ത് ഈ മധുരമൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു രണ്ട് സ്പൂണ് ചവ്വരിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ പാലാണ് ഒഴിക്കുന്നത് കേട്ടോ, തേങ്ങാപ്പാലല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് ഉണ്ടാക്കാവുന്നതാണ്.
അപ്പോൾ ഞാൻ അര ലിറ്റർ പാലാണ് എടുത്തിരുന്നത്. ആദ്യം ഹാഫ് ഒഴിച്ചു, ഇനി ബാക്കിയും കൂടെ ഞാൻ അങ്ങ് ഒഴിച്ചതാണ്. നമുക്ക് ഒരു സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചവ്വരി ആദ്യം തന്നെ ഇട്ട് കൊടുത്താൽ ഇത് പായസം റെഡിയാകുമ്പോഴത്തേനും ചവ്വരിയും വെന്ത് കിട്ടും. ഇതിനകത്ത് നമുക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു നാല് ഏലക്ക ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ചുക്കും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ചുക്ക് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ആദ്യം അര ലിറ്റർ പാലൊഴിച്ചു. ഇനി ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എൽ പാലും കൂടെ ഒഴിക്കുകയാണ്. കാരണം ചവ്വരി ഒഴി ഇട്ടുകൊണ്ട് കുറുകി വരും. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, ചുക്കിൻ്റെയും ഏലക്കയുടെയും നെയ്യുടെയൊക്കെ. നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്. അപ്പം ഞാൻ അതിനകത്തേക്ക് തീ ഓഫ് ചെയ്തു. ഇനി അതിൽ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ വറുത്ത് വച്ചിരിക്കുന്ന മുന്തിരിങ്ങ, തേങ്ങ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത ശേഷം ഞാൻ നെയ്ക്കകത്ത് വറുത്തെടുത്തതാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ മാമ്പഴ പ്രഥമൻ റെഡിയായിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ മാമ്പഴ പ്രഥമൻ റെഡിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാവുന്നതാണ്. ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പാലൊഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇപ്പം മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കുക. അപ്പോൾ ഇനി ഞാൻ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.